മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്ക് കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു രീതിയെപ്പറ്റിയാണ്. സ്ഥലവിസ്തൃതി വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം, ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും പട്ടണങ്ങളിലേക്കുള്ള നമ്മുടെ പ്രയാണം, അതുപോലെ തന്നെ നമ്മുടെ കുടുംബ സ്വത്തുക്കൾ വീതം വെച്ച് വരുമ്പോഴുള്ള വിസ്തൃതി കുറവ്, അതുപോലെ തന്നെ ചെറിയ വീടുകളിൽ, അതായത് ചെറിയ സ്ഥലത്ത് വീടിനകത്ത് മാത്രം താമസിക്കാനുള്ള ഒരു താല്പര്യം, ഇതെല്ലാം കൂടെ വെച്ച് നോക്കുന്നുണ്ടേ സ്ഥലവിസ്തൃതി വളരെ കുറവാണ്. എന്നാൽ മുൻകാലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വിശാലമായ പറമ്പും ആ കുളവും കാവും വയലേലകളും ഒക്കെയുള്ള ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ പശുവും ആടും കോഴിയും എരുമയും പോത്തും ഒക്കെയായി തെങ്ങും തോപ്പും പറങ്കാൻ തോപ്പും മാമ്പഴത്തോപ്പും ഒക്കെയായിരുന്ന ഒരു കാലഘട്ടം ഇന്ന് മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടക്കാലത്ത് വെച്ച് തന്നെ കൃഷിയോട് ഒരു താല്പര്യം മിക്കവാറുമുള്ള എല്ലാവർക്കും തോന്നി തുടങ്ങുകയും കൃഷി നഷ്ടമാണെന്ന ഒരു തോന്നൽ ആ അനുഭവത്തിലൂടെ തന്നെ കർഷകർ എല്ലാം കൂട്ടത്തോടെ കൃഷിയിൽ നിന്ന് മാറുകയും ഒക്കെ ചെയ്യേണ്ടി വന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, വളത്തിൻ്റെയൊക്കെ അമിതമായ വിലക്കൂടൽ, അതുപോലെ തന്നെ ജോലിക്കാരെ കിട്ടാനില്ലാത്തും ജോലിക്കൂലി വർധനവും, പിന്നെ മറ്റൊന്ന് ഈ കർഷകരുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് നല്ല വില കൊടുത്ത് വാങ്ങാനുള്ള ഒരു സംവിധാനത്തിൻ്റെ അപാകത. അപ്പം അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആ വസ്തുക്കളുടെ വിലക്കുറവ്. അപ്പം ഉദാഹരണത്തിന് നമ്മുടെ ഇവിടെ ഒരു നാടൻ പൂവൻകുല വിപണിയിൽ കിട്ടുന്നതിനേക്കാൾ പകുതി വിലയ്ക്ക് തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂവൻ കുല കിട്ടും. പക്ഷേ അതിൻ്റെ ഗുണനിലവാരത്തിലൊക്കെ വ്യത്യാസമുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം. അതുപോലെ തന്നെ കർഷകരോടുള്ള സമീപനം, മറ്റുള്ളവർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് കർഷകരോടുള്ള ആ മനോഭാവം, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് കാർഷിക മേഖല ഏതാണ്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിലൊക്കെ ഉപരിയായിട്ട് ക്ഷുദ്രജീവികളുടെ പന്നി പോലെയുള്ള എലികളുടെ ഉപദ്രവങ്ങൾ. അതുകൊണ്ട് തന്നെ ആ കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ചുകൊണ്ടിരുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇന്ന് വളരെയധികം ബുദ്ധിമുട്ടുകയും അവർ വളരെയധികം ദുഃഖത്തിലാവുക, മനോവിഷമത്തിലും ദാരിദ്ര്യത്തിലും മുന്നേറിക്കൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ അവർക്ക് ഒരു തരത്തിലും പിന്നെ സന്തോഷിക്കാൻ അവസരമില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഫലമായിട്ട് കേരള ജനതയുടെ ആരോഗ്യം ഇന്ന് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതെങ്കിലും പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഒന്ന് പോയി നോക്കിയാൽ അവിടെ വരുന്ന രോഗികൾക്ക് യാതൊരു നിയന്ത്രണവുമില്ല. പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗ്രാമപ്രദേശങ്ങളിലുള്ള ഒരു ചെറിയ ആശുപത്രി. അപ്പം വലിയ വലിയ ആശുപത്രികൾ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇപ്പം നമ്മളുടെ നല്ലൊരു ഭാഗം പറയുന്നത് ഇവിടെ ആശുപത്രിയാണ് വേണ്ടതെന്നാണ്. അപ്പം രോഗികളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണല്ലോ ആശുപത്രികൾ കൂടണം, ആശുപത്രി കൂടണം, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ പറയുന്നത് ആശുപത്രി വേണമെന്നാണ്. അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ കാരണമെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ പച്ചക്കറി, നല്ല ഗുണനിലവാരമുള്ള പച്ചക്കറി ഉൽപ്പാദനം കേരളത്തിൽ കുറയുകയും പച്ചക്കറിയുടെ ഉപഭോക്താവ് കേരളീയർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ അധികവും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന, നമുക്കറിയാം, വിപണനത്തിന് വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഏതൊരു സംഗതിക്കും അതിൻ്റെതായ പോരായ്മയുണ്ട് എന്നുള്ള കാര്യം തർക്കമറ്റതാണ്. പ്രത്യേകിച്ചും അന്യ സംസ്ഥാനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് നമ്മുടെ ഇവിടെ ഒട്ടനവധി പിന്നെ ഇതൊക്കെ പരിശോധിക്കാൻ, വിഷാംശം പരിശോധിക്കാനും മായം ചേർന്ന് പരിശോധിക്കാനും ഒക്കെയുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടെങ്കിലും അവയൊക്കെ വേണ്ടത്ര രീതിയിൽ പ്രവർത്തിക്കുന്നോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് അത് പച്ചക്കറികൾ, നമ്മൾ നല്ല പച്ചക്കറികൾ കഴിക്കുന്നതിനും അതുപോലെ തന്നെ വ്യായാമത്തിൻ്റെ അപാകത നമുക്ക് രോഗങ്ങൾ വിളിച്ചു വരുന്നുണ്ട്. നമുക്കുണ്ടാകുന്ന മിക്കവാറുമുള്ള എല്ലാ ദിനചര്യ രോഗങ്ങളും വ്യായാമത്തിൻ്റെ അപാകതയാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ വ്യായാമം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ശ്വാസോച്ഛ്വാസം ഉണ്ടാകുന്നു. അപ്പം പ്രാണവായു നമുക്കറിയാം, കൃഷി ചെയ്യുന്നതെല്ലാം ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലും ഒക്കെയാണ്. ഒരിക്കലും റോഡ് സൈഡിലോ അല്ലെങ്കിൽ ധാരാളം വാഹനങ്ങളോ ഫാക്ടറികളോ ഉള്ള സ്ഥലത്തൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ നല്ല ഓക്സിജൻ, ശുദ്ധവായു, പ്രാണവായു നമുക്ക് ധാരാളമായി ലഭിക്കും. കൃഷി ചെയ്യുമ്പോൾ ആ വായുവിനെ ഉൾക്കൊള്ളാനുള്ള നല്ല ഒരു ശേഷിയും നമ്മുടെ ശ്വാസകോശത്തിനുണ്ടാവും. നമ്മൾ ആവശ്യമുള്ളതിൻ്റെ ഒരു കാൽ ഭാഗം വായു മാത്രമേ നമ്മൾ ശ്വസിക്കുന്നുള്ളൂ. നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്, ഇഷ്ടം പോലെ ആഹാരം കഴിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്വാസകോശം നിറച്ച് ശ്വസിക്കണം, ഇത്ര ലിറ്റർ പ്രാണവായു നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഫിഷങ്കരന്മാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നോടതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ, അത് ഏത് ജോലിയിലിരുന്നോട്ടെ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, താഴ്ന്ന ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, പൊതുപ്രവർത്തകരായിക്കോട്ടെ, ഇവരെല്ലാം ചെയ്യേണ്ടത് ദിവസം ഒരു 2 മണിക്കൂർ, 2 പ്രാവശ്യമായിട്ടോ 3 പ്രാവശ്യം 2 മണിക്കൂർ മണ്ണിൽ അധ്വാനിക്കുക എന്നുള്ളതാണ്. മണ്ണിൽ അധ്വാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സംതൃപ്തി ഭയങ്കരമാണ്. ഒന്ന്, നല്ല ശ്വാസോച്ഛ്വാസം ചെയ്യാനുള്ള ശാരീരിക ശേഷി കൈവരുന്നു. പിന്നെ മറ്റൊന്ന്, ശരീരം വിയർക്കുന്നു. നമ്മുടെ ത്വക്കിലൂടെ പുറത്തു പോകേണ്ട വിസർജ്യ വസ്തുവാണ് വിയർപ്പ്, അത് സാധ്യമാകുന്നു. മറ്റൊന്ന്, നമ്മുടെ കാൽപാദത്തിലൂടെ മണ്ണ് ആദേശം ചെയ്യേണ്ട ചില വിഷ വസ്തുക്കളുണ്ട്. രാത്രിയിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പിന്നെ പുറത്തു പോകേണ്ട ചില നെഗറ്റീവ് ഊർജ്ജമൊക്കെ ഉണ്ട്. ഇത് മണ്ണിന് മാത്രമേ ആദേശം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇത്തരത്തിൽ ഉള്ള ഒരു പ്രപഞ്ച സത്യം, പ്രപഞ്ചത്തിൻ്റെ ഒരു പിന്നെ രീതി, അത് സാധ്യമാകുന്നത് കാർഷിക വൃത്തിയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളെ ഭൂമിയിൽ ജീവജാലങ്ങൾ, മനുഷ്യനും സസ്യലതാദികളും പക്ഷിമൃഗാദികളും ഒക്കെ ഉണ്ട്. അപ്പം ഇതിന് പരസ്പരം ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ജഗദീശ്വരൻ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മറക്കാനാവാത്ത ഒരു സത്യമാണ്. കാരണം പല രോഗങ്ങൾക്കും മരുന്നായിട്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള സസ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കർഷകൻ അവിടെയൊക്കെ കിളിച്ചു വരുന്ന ഈ പാഴുകളൊക്കെ പിഴുത് കളയുമ്പോൾ, മുറിച്ച് കളയുമ്പോൾ അതിൻ്റെയൊക്കെ ആ വാതകവും ഒക്കെ ശ്വസിക്കാനിടയാവുകയും അത് രോഗപ്രതിരോധ ശേഷി കൈവരികയും ചെയ്യുന്നു. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പം സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യുക എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ സമർത്ഥരായ ആൾക്കാർ ഗ്രോ ബാഗും അതുപോലെ തന്നെ ചാക്കും അതുപോലെ ചെടിച്ചട്ടിയും ഡ്രമ്മും ഒക്കെ ക്യാനും ഒക്കെ വാങ്ങിച്ച് കൃഷികൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനൊന്നും താല്പര്യമില്ല. കാരണം നമുക്കറിയാം, എന്തെങ്കിലും ഒരു ചെറിയ റീസൺ മതി, എന്തെങ്കിലും ചെറിയ സാഹചര്യം മതി, അത് അലസത ഭാവിക്കാനുള്ള ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഭൂമിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ഭൂമിയുണ്ട്, അത് കല്ലാണ്, വെട്ടുകല്ലാണ്, അവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല എന്നൊക്കെ പറയുന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ ഇത് കണ്ടിട്ട്, ഈ ചാനൽ കണ്ടിട്ട്. അപ്പോൾ അവർക്കും അതുപോലെ മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ഒരു സംഗതിയാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, അലസത നമുക്ക് പറ്റിയതല്ല. അലസന്മാരുടെ മനസ്സിലാണ് ചെകുത്താൻ കുടിയിരിക്കുന്നത് എന്നൊരു ചൊല്ലുണ്ട്. നമ്മുടെ പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞ ഒരു കാര്യമാണ്, അലസന്മാരുടെ മനസ്സിലാണ് ചെകുത്താൻ കുടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചെകുത്താനാണ് നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്നതാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതേപോലെ നമ്മൾ അലസനായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യും? ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിലയ്ക്കുകയും നമ്മൾ നമ്മുടെ ജീവിതം തന്നെ നാശത്തിൻ്റെ വക്കിലേക്ക് പോവുകയും ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് ഞാൻ ഇവിടെ നോക്കിയിട്ട് എനിക്കിവിടെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അത് ഇവിടെ വെട്ടുകല്ല, നോക്കിയിട്ട് ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല, ഇവിടെ മണ്ണൊക്കെ ഒലിച്ചു പോയി ഇങ്ങനെ കിടക്കുക. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈ വെട്ടുകല്ലിൻ്റെ പുറത്ത് എങ്ങനെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഇരുന്നപ്പോഴുണ്ട് ആശയം കിട്ടി. ഞാൻ എന്ത് ചെയ്തു, ഇത്രയും സ്ഥലത്ത് എൻ്റെ മറ്റൊരു പുരയിടത്തിൽ നിന്ന്, മറ്റൊരു പുരയിടത്തിൽ നിന്ന് കുറച്ച് മണ്ണ് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ മണ്ണിട്ടു. മണ്ണിട്ടതിന് ശേഷം ഞാൻ ചെയ്ത ആദ്യമായിട്ട് എന്ത് ചെയ്തു, ഒരു 3 മൂട് ചീനി ഇവിടെ നട്ടു. 3 മൂട് ചീനി നട്ടു. ആ ചീനി കിളിച്ച് അതിൻ്റെ ആദ്യത്തെ വളമൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പടവലം നോക്കിയിട്ട്, ഈ പടവലം നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കിയാൽ മതി, ഇത് പടവലമാണ്. ചെറിയ പടവലങ്ങ ഉണ്ടാകുന്ന പടവലമാണ്. ഇത് നോക്കിയിട്ട് പടവലമൊക്കെ കായ്ച്ചു, ചെറിയ പടവലങ്ങയാണ്. ഇത് മതി, ഒരു വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പടവലങ്ങ ഇത് മതി. അപ്പോൾ ഈ പടവലം ഞാൻ നട്ടു, പടവലം നട്ട് അത് വളർത്തി കയറ് കെട്ടി കൊടുത്തത്. പന്തലം എന്ന് വെച്ചാൽ മതിൽ പോലെ ഉള്ള ഒരു പന്തലാണ് ഞാൻ വിട്ടിരിക്കുന്നത്. അപ്പം അതിനുശേഷം ഞാൻ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ ചീര നട്ടു. നോക്കിയിട്ട് അപ്പോൾ ഇത് പിന്നെ ഈ ചീനി എന്ന് പറയുമ്പോൾ അല്പം ദീർഘകാല ഒരു വിളയാണ്. ചീരയും പടവലവും ഹ്രസ്വകാല വിളയാണ്. ഇത് ഇപ്പോഴ് ഈ പടവലം ഒക്കെ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെ വിളവെടുക്കുകയും കൂടെ ചെയ്യാണ്. പടവലങ്ങ വിളവെടുക്കാനുള്ള ആ സമയമൊക്കെയായി. നോക്കിയിട്ട് കണ്ടോ, ഈ പടവലങ്ങ ഇപ്പോൾ വിളവെടുത്തു. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇത് വില കൊടുത്ത് മേടിക്കണ്ട. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ജൈവ വളങ്ങൾ മാത്രം കൊടുത്താണ് ഞാൻ ഈ പടവലം പിന്നെ കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പടവലങ്ങയുടെ ഗുണം നമുക്കറിയാം. ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി ഇനമാണ് ഈ പടവലങ്ങ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പടവലങ്ങ ഇപ്പോൾ നമ്മുടെ വിളവെടുത്തു. അപ്പം ഞാനിത് ചെയ്യാതിരുന്നെങ്കിൽ എനിക്ക് പടവലങ്ങ വേണമെങ്കിൽ പൈസയും കൊണ്ട് മാർക്കറ്റിൽ പോയി പടവലങ്ങ വാങ്ങിക്കണം. അങ്ങനെ കൊണ്ടുവരുന്ന പടവലങ്ങ ഒരു പക്ഷേ നമ്മുടെ ജൈവവളത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പടവലങ്ങ ആയിരിക്കത്തില്ല. നമ്മുടെ കർഷകരാണെങ്കിൽ പോലും അവർക്ക് വിൽക്കാനാണ്. അപ്പോൾ അവർ രാസവളങ്ങളൊക്കെ ഉപയോഗിക്കും. രാസവളം ഉപയോഗിച്ച് ധാരാളം കായ്കളൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനകത്ത് വരുന്ന ഒരു കുഴപ്പമെന്ന് വെച്ചാൽ പടവലങ്ങയ്ക്ക് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടുള്ള ആ ആരോഗ്യ ഗുണങ്ങൾ വളരെ കുറവായിരിക്കും. പിന്നെ മറ്റൊന്ന് നമുക്കറിയാം, പടവലത്തിനൊക്കെ വിഷം അടിച്ചെങ്കിലേ പറ്റൂ. കാരണം ഈച്ചയൊക്കെ വന്ന് കുത്തി ഇതിൻ്റെ കായ് പോവും. അതാണ് ഇത് ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക് പിന്നെ ഭംഗിയായിട്ട് പിന്നെ പുളിപ്പിച്ച്, അതായത് വേപ്പിൻ പിണ്ണാക്ക് ഒരു ബക്കറ്റിനകത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പുളിപ്പിച്ച് അത് അരിച്ച് എടുത്ത് ഞാനിത് തളിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ യാതൊരു കുഴപ്പങ്ങളുമില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് തീയൽ വെക്കാൻ സാധിക്കും, അതുപോലെ തോരൻ വെക്കാൻ സാധിക്കും. അങ്ങനെ പല കറികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഞാൻ ഇവിടെ ഒരു 3 മൂട് പടവലമാണ് ഇട്ടിരിക്കുന്നത്. 3 മൂട് പടവലും 3 മൂട് ചീനിയും അതുപോലെ തന്നെ ഒരു 10-15 ചീരയും ഞാനിവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പച്ചക്കറിയായി. അതുപോലെ തന്നെ ഒരു 6-7 മാസം 7-8 മാസം കഴിഞ്ഞാൽ ഈ ചീനി എനിക്ക് പിഴുത് എടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഇത്രയും സംഗതി, അതായത് എനിക്കൊരു 2-3-4 മണിക്കൂർ വേണ്ടി വന്നു ഇതിന് മണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ടാണ്. അതിനുശേഷം ഞാൻ കമ്പ് സംഘടിപ്പിച്ചു, അതിനുശേഷം പടവലത്തിൻ്റെ വിത്ത് സംഘടിപ്പിച്ചു. അങ്ങനെ ഞാൻ എന്താ ചെയ്തേ, ഞാൻ ഇത് കൃഷി ചെയ്തു. ഇപ്പം ഇതിന് എനിക്ക് ആദായമായി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നേ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാർഗമുണ്ടാവും. നമുക്ക് നമ്മുടെ പുരയിടത്തിൽ കല്ലും പുരയിടമാണെങ്കിലും അവിടെ മണ്ണില്ലെങ്കിലും ഈ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന അതേപോലെ നമുക്ക് ഡ്രമ്മ് നിറയ്ക്കുന്ന പോലെ തന്നെ, ചാക്ക് നിറയ്ക്കുന്ന പോലെ തന്നെ എവിടെങ്കിലും മണ്ണ് നമ്മുടെ പുരയിടങ്ങളിലുണ്ടെങ്കിൽ ആ മണ്ണ് കൊണ്ടുവന്നിട്ട് നമുക്കെന്ത് ചെയ്യണം, നമുക്ക് ചാരവും അതുപോലെ തന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ചേർത്ത് ആ മണ്ണിനകത്ത് നമുക്കിഷ്ടമുള്ളത്, ഇപ്പം ചീനി ഇഷ്ടമാണെങ്കിൽ, കപ്പ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാം, ചീര ഇഷ്ടമാണെങ്കിൽ അത് തന്നെ, അതുപോലെ ഏത് പച്ചക്കറി ആയാലും പച്ചമുളകായാലും തക്കാളി ആയാലും വഴുതനയായാലും വെണ്ടയായാലും ഒക്കെ നമുക്ക് കൃഷി ചെയ്യാം. അപ്പം ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട വിയർപ്പ് ഒഴുക്കി പണി ചെയ്യുമ്പോൾ ഇതേപോലെ പറിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സംതൃപ്തി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് പാകം ചെയ്ത് കഴിക്കുമ്പോൾ നമ്മൾ തന്നെ കൃഷി ചെയ്ത് അതിൻ്റെ ആ രുചി അനുഭവിച്ചാലേ അറിയാനൊക്കൂ അതിൻ്റെ രുചി എന്താണെന്ന്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തി നമുക്ക് അനുഭവിച്ചറിയാൻ ഒക്കെ നമ്മൾ കൃഷി ചെയ്തെങ്കിലേ പറ്റൂ. നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യേണ്ട. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒട്ടുമിക്ക പച്ചക്കറികളും നമുക്കിന്ന് ഉൽപ്പാദിപ്പിക്കാനുള്ള വിത്തും അതിൻ്റെ രീതികളുമൊക്കെ വിവിധ തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇന്ന് അറിവ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഇട്ട ഈ പടവലത്തിൻ്റെ കായ്കൾ തന്നെയാണ് നിങ്ങളെ കാണിച്ചെടുത്തത്. അല്ലാതെ ഒരു പടവലം അതിൻ്റെ വിത്ത് നടുന്നു, അത് ആ വിത്ത് നടുന്നു, അതിനുശേഷം വേറൊരു പടവലത്തിന് വളമിടുന്നു, വേറൊരു പടവലത്തിന് കണ്ടിച്ചെടുത്തു. അപ്പോൾ ഈ നട്ട പടവലമാണോ മറ്റ പടവലത്തിൽ നിന്ന് തന്നെയാണോ ഈ വിളവെടുത്തതെന്ന് നമുക്ക് യാതൊരു പിടിയുമില്ല. കാരണം ജൈവവളമാണെന്ന് പറയുന്നു, നിറയെ കായ്ഫലമൊക്കെ ഉണ്ടായി കിടക്കുന്നു. ജൈവവളം ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വലിയ കായ്ഫലമൊന്നും കിട്ടത്തില്ല. കാരണം എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം മുതൽ, ഇപ്പോൾ ആദ്യം നമ്മൾ ജൈവവളം ഇട്ട് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ ഇട്ട് കൃഷി ചെയ്യുമ്പോൾ ആദ്യത്തെ വർഷമൊന്നും അതിനെന്ത് എത്രയൊക്കെ എത്ര ഇട്ടാലും കിട്ടില്ല. കാരണം ഇതൊക്കെയെന്ന് വെച്ചാൽ ഹ്രസ്വകാല വിളയാണ്. ഇത് വലിച്ചെടുക്കാനൊക്കെ, ഇത് മണ്ണിൽ വളമായി വലിച്ചെടുക്കാനൊക്കെ ഒരു 3-4-5 മാസം എടുക്കും. അപ്പോഴത്തേന് ഇതിന് സഹിതം ചെറിയ ഒരു വിളവേ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ തൊട്ടടുത്ത തവണ മുതൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകൾ, കൃഷിയുടെ അറിവുകൾ, കൃഷി രീതികൾ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇത് മനസ്സിലാക്കാനും ഈ കൃഷി കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ടാവും. കാരണം പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്നവർ ഈ കൃഷിയെപ്പറ്റിയൊക്കെ കാണാനും പഴയകാല ആ ഓർമ്മകൾ നമുക്ക് അയവിറക്കാനും ഒക്കെ ഒരവസരമാണ് ഈ കൃഷി ഉണ്ടാവുന്നത്. ഇപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പടവലം, ഇപ്പം നമ്മുടെ കുഞ്ഞു തലമുറകളോട്, ഇപ്പോൾ ഒരു 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയോടൊക്കെ നെല്ല് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് അറിയത്തില്ല. കാരണം ഞാൻ പല കുട്ടികളോടും ചോദിച്ചാൽ നെല്ല് അവർക്ക് അറിയത്തില്ല, അവർ നെല്ല് കണ്ടിട്ടില്ല. പക്ഷേ അരി അവർക്കറിയാം, ചോറും അവർക്കറിയാം. അതുപോലെ തന്നെ കച്ചോലം, ഇഞ്ചി, മഞ്ഞൾ, ഇത് ഞാൻ ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുറേ കുട്ടികളോട് ഞാൻ ചോദിച്ചു ഇത് കൊണ്ട് കാണിച്ചിട്ട്. അപ്പോൾ അവർക്ക് അന്നറിയത്തില്ല, അവർക്ക് ഇഞ്ചി അറിയത്തില്ല, മഞ്ഞൾ അറിയത്തില്ല, പിന്നെ അതുപോലെ തന്നെ കച്ചോലം അറിയത്തില്ല, ഒന്നും അവർക്കറിയത്തില്ല. പക്ഷേ ഈ പിന്നെ ഇതിൻ്റെ ഉപയോഗങ്ങളും അറിയത്തില്ല സംഗതി. അപ്പോൾ ആ ഒരു തലമുറയാണ് നമ്മുടെ സമൂഹത്തിലിപ്പം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.